ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് 2023-ലെ ചോദ്യ പേപ്പറാണ്. നമ്മുടെ ചോദ്യം 21/10/2023-ൽ keralapsc നടത്തിയ എക്സാം ആണിത്. ക്ലർക്ക്, LD clerk ഈ ഒരു തസ്തികയ്ക്ക് വേണ്ടി നടത്തിയ ചോദ്യ പേപ്പറാണ്. ഇംഗ്ലീഷ് മലയാളം അറിയാവുന്നവർക്ക് വേണ്ടിയിട്ടുള്ള, ഇംഗ്ലീഷ് മലയാളം അല്ല, തമിഴ് മലയാളം അറിയാവുന്നവർക്ക് വേണ്ടിയിട്ടുള്ള എക്സാം ആണിത്. LD clerk exam തന്നെയാണ് 2023-ലെ ചോദ്യ പേപ്പർ. അപ്പൊ ഇതിനകത്ത് 40 ചോദ്യങ്ങൾ വരുന്നത് തമിഴിലാണ്. കണ്ട് ഈ കാണുന്ന 40-ഓളം ചോദ്യങ്ങൾ തമിഴിലാണ്. തമിഴ് എനിക്ക് വായിക്കാൻ അറിയത്തില്ല. അപ്പൊ ഇതിനകത്താണ് ഈ മാത്സ് ചോദ്യങ്ങളൊക്കെ വരുന്നത് തമിഴിലാണ്. അപ്പൊ നമുക്ക് ജസ്റ്റ് ഇങ്ങനെ എന്തെങ്കിലും മാത്സ് അറിയാവുന്നവർക്ക് മാത്രം കണക്ട് ചെയ്തുകൊണ്ട് ചിലതൊക്കെ മാത്രം കണ്ട് ഇങ്ങനത്തെ ചോദ്യങ്ങളൊക്കെ മാത്രമേ നിങ്ങൾക്ക് ഉത്തരം എഴുതാൻ പറ്റത്തുള്ളൂ, മാത്സ് തമിഴ് അറിയത്തില്ലെങ്കിൽ, അല്ലാതെ പറ്റത്തില്ല. അതുകൊണ്ട് നമ്മൾ മലയാളം ചോദ്യങ്ങൾ മാത്രമായിരിക്കും കാണാൻ പോകുന്നത്. 41 മുതലുള്ള മലയാളം ചോദ്യങ്ങളും പിന്നെ കുറച്ച് ഇംഗ്ലീഷ് ക്വസ്റ്റ്യൻസും ഉണ്ട്. അപ്പൊ നമുക്ക് ക്വസ്റ്റ്യൻസിലേക്ക് പോകാം. ആദ്യ ചോദ്യം ഇതാണ്. ജീവകങ്ങളും അവയുടെ അപര്യാപ്തത രോഗങ്ങളും തന്നിരിക്കുന്നു. ശരിയായ തെറ്റായ ജോഡി ഏതാണ്? Okay, A beriberi, D rickets, E വന്ധ്യത, B1 scurvy, C L A scurvy, D rickets അല്ലെങ്കിൽ കണ ശരിയാണ്. ബി ആണ് ബെറിബറി അല്ലെ? അപ്പോ ഇതിനകത്ത് തെറ്റായ ജോഡി ഏതാണ്? നമ്മുടെ ഉത്തരം ബി ആണ്. ബെറിബറി എന്ന് ബി ആയിരുന്നു, സ്കർവി സി ആയി, ഡി റിക്കറ്റ്സ്, ഇ വന്ധ്യത. ഇത് രണ്ടുമാണ് ശരിയായിട്ടുള്ളത്. നവജാത ശിശുക്കളുടെ കേൾവി വൈകല്യം കണ്ടുപിടിച്ച് സൗജന്യ ചികിത്സ നൽകുന്നതിനുള്ള കേരള സാമൂഹിക മിഷനും കേരള ആരോഗ്യ മിഷനും ചേർന്ന് നടപ്പാക്കുന്ന പദ്ധതി ഏതാണ്? അപ്പൊ കേൾവി വൈകല്യം പരിഹരിക്കുക, സൗജന്യ ചികിത്സ നൽകുക നവജാത ശിശുക്കൾക്കാണ്. കേരള സാമൂഹിക മിഷനുണ്ട്, ആരോഗ്യ മിഷനും കൂടെ കൈകോർക്കുന്നു. ഉത്തരം കാതോരം, കാതോരം. അടുത്തത്, താഴെ പറയുന്നവയിൽ ഹൃദയ പേശിയുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവനകൾ ഏതൊക്കെ? ഹൃദയപേശിയുമായി ബന്ധപ്പെട്ട് ശരിയായ പ്രസ്താവനകളാണ് അറിയേണ്ടത്. കുറുകെ വരകൾ കാണപ്പെടുന്നു, സ്പിൻഡിൽ ആകൃതി, അനൈച്ഛിക ചലനങ്ങൾ, ഐച്ഛിക ചലനങ്ങൾ. ഇത് രണ്ടും കൂടെ തന്നുകൊണ്ട് ഏതെങ്കിലും ഒന്ന് തെറ്റാന്ന് കണ്ടപ്പോ തന്നെ മനസ്സിലായല്ലോ അല്ലെ? ഓക്കെ. അപ്പൊ ഹൃദയം ഐച്ഛികമാണോ അനൈച്ഛികമാണോ? നമുക്കറിയാം അനൈച്ഛികമാണ്. നമുക്ക് ആഗ്രഹിക്കുന്നവരൊക്കെ ചലിപ്പിക്കാൻ പറ്റുമോ? ഇല്ല. അപ്പോ ഐച്ഛിക ചലനങ്ങൾ സാധ്യമാക്കുന്നു എന്നുള്ളത് ശരിയാണ്. 3 ശരിയായിട്ടുള്ള 2 ഓപ്ഷൻസ് മാത്രമേ ഉള്ളൂ.
ഇനി ഇതിനകത്ത് കുറുകെ വരകൾ കാണപ്പെടുന്നു. ഹൃദയത്തിന്റെ പേശി സ്കൂൾ ബുക്കിൽ കിടപ്പുണ്ട്. അതിനകത്ത് ഇങ്ങനെ കുറുകെയാണ് വരകൾ കാണപ്പെടുന്നത്. അപ്പോ 1ഉം 3ഉമാണ് ശരി. കുറുകെ വരകൾ കാണപ്പെടുന്നു, അനൈച്ഛിക ചലനങ്ങളാണ് സാധ്യമാക്കുന്നത്. 1ഉം 3ഉമാണ് ശരിയായിട്ടുള്ളത്. താഴെ പറയുന്നവയിൽ ഹരിതഗൃഹവാതകം അല്ലാത്തത് ഏതാണ്? ഹരിതഗൃഹവാതകം എന്ന് വെച്ചാൽ നമ്മുടെ ഭൂമിയിലെ ടെമ്പറേച്ചർ കൂട്ടുന്ന വാതകങ്ങളാണ്. എക്സാമ്പിൾ കാർബൺ ഡൈ ഓക്സൈഡ്, മീഥേൻ തുടങ്ങിയവയാണ്. അപ്പൊ ഹരിതഗൃഹവാതകമാണ് മീഥേൻ, കാർബൺ ഡൈ ഓക്സൈഡിന് ഏറ്റവും കൂടുതൽ, ക്ലോറോ ഫ്ലൂറോ കാർബൺ CFC, ഇതൊക്കെയാണ് നമ്മുടെ ഈ ഒരു സൂര്യന്റെ ടെമ്പറേച്ചർ ഇങ്ങോട്ട് ഭൂമിയിലെത്തുന്ന ടെമ്പറേച്ചർ ആഗിരണം ചെയ്ത് ഇവിടെ നിർത്തും, തിരിച്ചങ്ങോട്ട് കൊടുക്കത്തില്ല. തിരിച്ചങ്ങ് ബഹിരാകാശത്തേക്ക് വീണ്ടും പോകേണ്ടതാണ്, പക്ഷെ അത് കൊടുക്കുന്നില്ല. കുറച്ച് ആഗിരണം ചെയ്ത് ഇവിടെ നിലനിർത്തും. ഇവിടെ അപ്പോഴത്തേക്ക് ടെമ്പറേച്ചർ ഗണ്യമായി കൂടും. ഇതാണ് ആഗോളതാപനം, ഗ്ലോബൽ വാർമിങ്ങിന് കാരണമാകുന്നത്. നൈട്രസ് ആസിഡ് ഈ ഒരു ഹരിതഗൃഹവാതകമല്ല, ടെമ്പറേച്ചർ ആഗിരണം ചെയ്ത് നമ്മുടെ ഭൂമിയുടെ ചൂട് കൂട്ടുന്നില്ല. അപ്പൊ ഉത്തരം നൈട്രസ് ആസിഡ്. താഴെ തന്നിരിക്കുന്നവയിൽ ഏത് ഉപകരണത്തിലാണ് വൈദ്യുതോർജം യാന്ത്രികോർജമായി മാറുന്നത്? വൈദ്യുത ഫാൻ. നമ്മൾ സ്വിച്ച് ഇട്ടു, അപ്പൊ വൈദ്യുതോർജം. ഇത് കറങ്ങുന്നു, കറങ്ങുന്നത് യാന്ത്രികോർജം, അപ്പൊ വൈദ്യുത ഫാനാണ്. ജനറേറ്ററിൽ എന്താ സംഭവിക്കുന്നത്? കറണ്ട് ഇല്ലെങ്കിൽ നമ്മൾ ജനറേറ്റർ ഓൺ ചെയ്യും അല്ലെ? യാന്ത്രികോർജം എന്താകുന്നു? വൈദ്യുതോർജമായി മാറുകയാണ്. ഇസ്തിരപ്പെട്ടി, നമ്മൾ കറണ്ട് ഇട്ടു, വൈദ്യുതോർജം. അത് ചൂടാണ് തരുന്നത്, താപോർജമാണ് തരുന്നത്. വൈദ്യുത ബൾബോ കറണ്ട് ഇട്ടു, വൈദ്യുതോർജം, പ്രകാശിക്കുകയാണ്, അപ്പൊ പ്രകാശോർജം. പിന്നെയോ ചൂടും കാണാം, ബൾബ് തൊട്ട് നോക്കാമെങ്കിൽ താപോർജം. ഇങ്ങനെ നമ്മൾ ആ ഒരു പ്രോസസ്സ് എന്ത് നടക്കുന്നു എന്ന് ആലോചിച്ചുകൊണ്ട് നമുക്ക് ഉത്തരം എഴുതാൻ പറ്റും. താഴെ പറയുന്ന രണ്ട് പ്രസ്താവനകളെ സംബന്ധിച്ച് ശരിയായ ഓപ്ഷൻ ഏതാണ്? ഭൗമോപരിതലത്തിൽ എല്ലായിടത്തും ഗ്രാവിറ്റി മൂലമുള്ള ത്വരണം ഒരുപോലെയാണ്. ശരിയാണോ? അല്ല. ജിയുടെ വാല്യൂ 9.8 മീറ്റർ പെർ സെക്കൻഡ് ആണ്, എന്നാൽ സെക്കൻഡ് സ്ക്വയർ ആണ്. എന്നാൽ ഇതിന്റെ വാല്യൂ ധ്രുവത്തിലും ഭൂമിയുടെ ഉപരിതലത്തിലും കേന്ദ്രത്തിലും ഒക്കെ പല പല വാല്യൂസ് ആണ്, വ്യത്യാസമുണ്ട് വാല്യൂവിന്. ഒരു വസ്തുവിന്റെ ഭാരം ഭൂമധ്യരേഖാ പ്രദേശത്തുള്ളതിനേക്കാൾ കൂടുതലാണ് ധ്രുവപ്രദേശത്ത്. ശരിയല്ലേ? അപ്പൊ ഒന്നാമത്തെ സ്റ്റേറ്റ്മെന്റ് തെറ്റാണ്, രണ്ടാമത്തെ സ്റ്റേറ്റ്മെന്റ് ശരിയുമാണ്. അപ്പോ ഒരു വസ്തുവിന്റെ ഭാരം ഭൂമധ്യരേഖാ പ്രദേശത്തുള്ളതിനേക്കാൾ കൂടുതൽ ധ്രുവപ്രദേശത്താണ്, ധ്രുവപ്രദേശത്താണ്. കോൺവെക്സ് ലെൻസിന് മുന്നിൽ 10 സെന്റിമീറ്റർ അകലെ വസ്തു വെച്ചു. ലെൻസിൽ നിന്ന് 20 സെന്റിമീറ്റർ അകലെ യഥാർത്ഥ പ്രതിബിംബം ലഭിച്ചു. ഈ ലെൻസിന്റെ ഫോക്കസ് ദൂരം എന്താണ്? ആൻസർ +8 +8 സെന്റിമീറ്റർ ആണ് ഇതിന്റെ ഫോക്കസ് ദൂരം.
അടുത്ത ചോദ്യത്തിലേക്ക് പോകുന്നു. കോൺവെക്സ് ആയതുകൊണ്ട് പ്ലസ് ആണ്. ഫുട്ബോളിന്റെ ആകൃതിയിലുള്ള കാർബണിന്റെ ഒരു രൂപാന്തരമാണ് ഫുള്ളർ. ഫുട്ബോളിന്റെ ആകൃതിയാണ്, കാർബണിന്റെ അലോട്രോപ്പാണ്, രൂപാന്തരമാണ് ഫുള്ളറിൻ. കാർബണിന്റെ രൂപാന്തരമാണ് ഗ്രാഫൈറ്റും വജ്രവും. കഠിനമുള്ള ഗ്ലാസ് മുറിക്കാൻ ഉപയോഗിക്കുന്നത് വജ്രമാണ്. ഗ്രാഫൈറ്റ് എന്ന് പറയുന്നത് അലോഹമാണ്. ഇത് വൈദ്യുതിയെ കടത്തിവിടുന്നു ഗ്രാഫൈറ്റ്. ഇനി നമ്മുടെ പെൻസില് ഉപയോഗിക്കുന്നത് ഗ്രാഫൈറ്റ്, പെട്ടെന്ന് ഒടിഞ്ഞു പോകും അല്ലെ, കട്ടിയില്ല. ഒരു മൂലകത്തിന്റെ ബാഹ്യതമ ഷെല്ലിൽ ഇലക്ട്രോൺ വിന്യാസം 3s2 3p5 ആണെങ്കിൽ മൂലകത്തിന്റെ സംയോജകത എത്രയാണ്? ഒന്നാണ്. മൂലകത്തിന്റെ സംയോജകത ഒന്നാണ്. 3p6 ആണ് കംപ്ലീറ്റ് ആകേണ്ടത്, ഒന്നിന്റെ കുറവാണ്, അപ്പൊ സംയോജകത ഒന്നാണ്. ഇനി നമ്മൾ താഴെ തന്നിരിക്കുന്ന അയിരുകളിൽ ഒരു സൾഫൈഡ് അയിരിന് ഉദാഹരണം ഏതാണ്? സൾഫൈഡ് അയിരാണ് സിങ്ക് ബ്ലെൻഡ്. സൾഫൈഡ് അയിരിന് ഉദാഹരണമാണ് സിങ്ക് ബ്ലെൻഡ്. അപ്പോ സിങ്ക് എന്ന് കേൾക്കുമ്പോൾ നമ്മൾ എഴുതുന്നത് കലാമിനാണ് അല്ലെ. അയണിന്റെയാണ് ഹേമറ്റൈറ്റ്, അലൂമിനിയത്തിന്റെയാണ് ബോക്സൈറ്റ്. ഇനി അടുത്ത ചോദ്യത്തിലേക്ക് പോവുകയാണ്. വിവേകോദയം മാസികയുടെ സ്ഥാപകൻ ആരാണ്? വിവേകോദയം മാസിക സ്ഥാപകനാണ് കുമാരനാശാൻ. SNDPയുടെ മാസികയാണ് വിവേകോദയം. ഇപ്പോഴത്തെ മാസികയാണ് യോഗനാദം. തൈക്കാട് അയ്യയുമായി ബന്ധമില്ലാത്തത് ഏതാണ്? തൈക്കാട് അയ്യയുമായി ബന്ധമുള്ളത്, തൈക്കാട് അയ്യാവിന്റെ പ്രധാന ശിഷ്യനായിരുന്നു ഗുരുദേവൻ. ശരിയാണ്, ഗുരുദേവൻ ശിഷ്യനായിരുന്നു, ചട്ടമ്പി സ്വാമികൾ ശിഷ്യനായിരുന്നു. തൈക്കാട് അയ്യയുടെ യഥാർത്ഥ പേര് സുബ്ബരായൻ എന്നാണ്. ശരിയാണ്, സുബ്ബരായൻ എന്നാണ് ഇദ്ദേഹത്തിന്റെ യഥാർത്ഥ പേര്. സമത്വ സമാജം സ്ഥാപിച്ചത് വൈകുണ്ഠ സ്വാമികളാണ്. അപ്പൊ ഈ പറഞ്ഞത് തെറ്റാണ്, മൂന്നാണ് ബന്ധമില്ലാത്തത്. ശ്രീനാരായണ ഗുരു സന്ദർശിച്ച ഏക വിദേശ രാജ്യം ഏതാണ്? ഗുരു രണ്ടു വട്ടം ഈ വിദേശ രാജ്യത്ത് പോയി. ശ്രീലങ്കയിലാണ് ഇദ്ദേഹം സന്ദർശിച്ച ഏക വിദേശ രാജ്യം. എന്റെ ജീവിത സ്മരണകൾ എന്ന ആത്മകഥ എഴുതിയ സാമൂഹിക പരിഷ്കർത്താവ് ആരാണ്? ഉത്തരം മന്നത്ത് പത്മനാഭനാണ് എന്റെ ജീവിത സ്മരണകൾ എന്ന ആത്മകഥ എഴുതിയത്. കാലം സാക്ഷി എന്ന ആത്മകഥ ആരുടേതാണ്? ഉമ്മൻചാണ്ടിയുടേതാണ്. 1896-ല് ഈഴവ മെമ്മോറിയലിന് നേതൃത്വം കൊടുത്ത വ്യക്തി? ഈഴവ മെമ്മോറിയലിന് ഡോക്ടർ പൽപു നേതൃത്വം കൊടുക്കുന്നു. 1896 എന്നുള്ള വർഷം ചോദിക്കാറുണ്ട്. ഇനി 1891 ജനുവരിയില് GP പിള്ളയാണ് മലയാളി മെമ്മോറിയലിന് നേതൃത്വം കൊടുത്തത്. വൈകുണ്ഠസ്വാമികളുടെ ബന്ധപ്പെട്ട പ്രസ്താവന ഏതാ? വൈകുണ്ഠസ്വാമികൾ അയ്യാവഴി എന്ന മതം വൈകുണ്ഠസ്വാമികൾ സ്ഥാപിച്ചു. തിരുവിതാംകൂർ ഭരണത്തെ നീചഭരണം, വെണ്ണീചഭരണം എന്ന് ബ്രിട്ടീഷുകാരെയും വിശേഷിപ്പിച്ചു. ദക്ഷിണേന്ത്യയിൽ ആദ്യമായി കണ്ണാടി പ്രതിഷ്ഠ നടത്തിയത് നമ്മുടെ വൈകുണ്ഠ സ്വാമികളാണ്. ഈ പറഞ്ഞതൊക്കെ ശരിയായ പ്രസ്താവനകളാണ്. അയ്യങ്കാളിയെ ഗാന്ധിജി സന്ദർശിച്ച വർഷം? കെ കേളപ്പനാണ് കേരളത്തിന്റെ ഗാന്ധി എന്ന് അറിയപ്പെടുന്നത്.
പുലയരാജ എന്ന് ഗാന്ധിജി വിശേഷിപ്പിച്ചത് അയ്യങ്കാളിയാണ്. അപ്പൊ അയ്യങ്കാളി ഗാന്ധിജി സന്ദർശിക്കുന്നത് ഏത് വർഷമാണ്? 1937-ലാണ്. 1937 ക്ഷേത്രപ്രവേശനത്തിന് ശേഷം. ഓരോ പള്ളിയോടൊപ്പം ഓരോ സ്കൂൾ എന്ന സമ്പ്രദായം കൊണ്ടുവന്നത് ആരാണ്? കുര്യാക്കോസ് ഏലിയാസ് ചാവറയാണ്. പള്ളിക്കൂടം, പള്ളിയോടൊപ്പം പള്ളിക്കൂടം. അടുക്കളയിൽ നിന്ന് അരങ്ങത്തേക്ക് എന്ന നാടകം എഴുതിയത് VT ഭട്ടതിരിപ്പാടാണ്. എടക്കുനി തൃശൂർ ജില്ലയിലാണ് ഇത് അവതരിപ്പിച്ചത്. ആദ്യമായി അവതരിപ്പിച്ചത് എവിടെയെന്ന് ചോദിക്കാറുണ്ട്. തൃശൂർ ജില്ല, പ്രോപ്പർ സ്ഥലവും ചോദിക്കാറുണ്ട്, എടക്കുനി. വക്കം അബ്ദുൽ ഖാദർ മൗലവി പ്രസിദ്ധീകരണം ഏതാണ്? വക്കം അബ്ദുൽ ഖാദർ മൗലവിയുടെയാണ് ഐക്യ മുസ്ലിം സംഘം, സ്വദേശാഭിമാനി പത്രം, ഇസ്ലാം മത സിദ്ധാന്ത സംഗ്രഹം ഇവയെല്ലാം ഇദ്ദേഹത്തിന്റെ പ്രസിദ്ധീകരണമാണ്. ഐക്യ മുസ്ലിം സംഘം, സ്വദേശാഭിമാനി പത്രം, ഇസ്ലാം മത സിദ്ധാന്ത സംഗ്രഹം. ഇനി മലയാളത്തിന്റെ ചോദ്യങ്ങളാണ്. ശരിയായ പദം ഏതാണ്? നമ്മുടെ ഉത്തരം സമ്രാട്ട്. ശരിയായ പദമാണ് സമ്രാട്ട്. മന്ദം എന്ന വാക്കിന്റെ വിപരീത പദം എന്താണ്? ശീഘ്രമാണ്. മന്ദം പതുക്കെ, ശീഘ്രം വേഗത്തിൽ. അടുത്തത് ശരിയായ പദമാണ്. എപ്പോഴും എക്സാമിന് ചോദിക്കും, പലരും തെറ്റിക്കും. ശരത്ചന്ദ്രൻ ഇച്ഛയാണ് വരുന്നത്. ശരത്ചന്ദ്രൻ, ശരത്ചന്ദ്രൻ ഇച്ഛയാണ് എന്ന് ഓർക്കുക. ഇനി ഭക്ഷിക്കാൻ ആഗ്രഹിക്കുന്ന ആൾ, ഭക്ഷിക്കാൻ ആഗ്രഹിക്കുക ബുഭുക്ഷുവാണ്, ബുഭുക്ഷു. മുറ്റം എന്ന പദത്തിന്റെ പര്യായ പദം അല്ലാത്തത് ഏതാണ്? ചത്വരം മുറ്റമല്ലേ? അപ്പൊ മുറ്റം അല്ലാത്തത് കൃപാണമാണ്. അങ്കണം മുറ്റമാണ്, അങ്കണത്തൈമാവിൽ. അജിരം മുറ്റമാണ്. അപ്പൊ അജിരം, ചത്വരം, അങ്കണം, മുറ്റം. ധനാശി പാടുക എന്ന ശൈലിയുടെ അർത്ഥം വരുന്ന രൂപം ഏതാണ്? അവസാനിക്കുക എന്ന ധനാശി പാടുക അർത്ഥം അവസാനിക്കുക. കഥകളി അവസാന ചടങ്ങാണ് ധനാശി പാടുക. ഉമ്മാക്കി കാട്ടുക, അയഥാർത്ഥമായ ഒന്നുണ്ടെന്ന തരത്തിൽ അവതരിപ്പിക്കുക. ഇല്ലാത്ത സാധനമുണ്ട്, ഉമ്മാക്കി കാട്ടുക, കോക്രി കാണിക്കുക എന്നുള്ള രീതിയിലൊക്കെ പറയും. ചിറ്റോളം പിരിച്ചെഴുതുക. ചിറ്റോളം പിരിച്ചെഴുതിയാൽ ചിറു അധികം ഓളമാണ് ചിറ്റോളം, ചിറു അധികം ഓളം. പ്രസാദം പ്രാസാദം അർത്ഥം എന്താണ്? അർത്ഥവ്യത്യാസ പദങ്ങളാണ്. പ്രസാദം എന്ന് വെച്ചാൽ സന്തോഷം, പ്രാസാദം എന്ന് വെച്ചാൽ മാളിക, കൊട്ടാരം, വീട്. അപ്പോ പ്രാസാദവും പ്രസാദവും. ഏകവചന രൂപം ഏതാണ്? ഏകവചന രൂപമാണ് ഭാഗവത്. അപ്പോ അധ്യാപകർ കുറെ ആളുകളുണ്ട്, മിടുക്കർ കുറെ കുട്ടികളോ കുറെ ആളുകളെ പറയാം മിടുക്കർ, മനുഷ്യർ ഒരുപാട് മനുഷ്യർ, ഭാഗവത് ഒരാളാണ്, സലിംഗ ബഹുവചനമാണ്. ബഹുവചന രൂപം ഏതാണ്?
ബഹുവചന രൂപം ഭൃത്യർ. ഭൃത്യർ ബഹുവചന രൂപം ഏതാണ് എന്നാണ് ചോദ്യം. ഭൃത്യർ. മരക്കാർ ഒരാളാണ്, വൈദ്യർ ഒരാളാണ്, ദ്രോണർ ഒരാളാണ്. സലിംഗ ബഹുവചന രൂപങ്ങളാണ് ഇതൊക്കെ. എന്നാൽ ഭൃത്യർ എന്ന് പറയുമ്പോൾ കുറേ ഭൃത്യന്മാർ എന്നൊരർത്ഥം. കൽ പ്ലസ് മതം ചേർത്തെഴുതുക. ഉത്തരം കന്മദമാണ്. ഞാനൊന്നും പഠിച്ചില്ല, ആ പരീക്ഷ ഞാൻ വിജയിച്ചു. ഈ വാക്യങ്ങൾ ചേർത്തെഴുതുമ്പോൾ ഉപയോഗിക്കാവുന്ന ശരിയായ ഘടകപദം ഏതാണ്? നമ്മളുടെ ആൻസർ ഞാനൊന്നും പഠിച്ചില്ല, എന്നിട്ടും ആ പരീക്ഷ ഞാൻ വിജയിച്ചു. ശരിയായ പദം ഏത്? ഉച്ഛ്വാസം എന്നുള്ളതിൽ ശരിയായിട്ടുള്ളത് ഓപ്ഷൻ ബി ഉച്ഛ്വാസമാണ്. വ്യക്തിയെ സംബന്ധിച്ച്, വ്യക്തിയെ സംബന്ധിച്ചത് വൈയക്തികം. ആൻസർ വൈയക്തികം. He would have come if I had invited him എന്നതിന്റെ ശരിയായ പരിഭാഷ എന്താണ്? ഞാൻ ക്ഷണിച്ചിരുന്നെങ്കിൽ അവൻ വന്നേനെ. ഞാൻ ക്ഷണിച്ചിരുന്നെങ്കിൽ അവൻ വന്നേനെ. സ്ത്രീലിംഗ ശബ്ദം എഴുതുക. പ്രഭു, പ്രഭിയാണ് സ്ത്രീലിംഗ ശബ്ദം. പുല്ലിംഗ ശബ്ദം എഴുതുക. ഏകാകിനി, ഏകാകിനി. അപ്പൊ ഉത്തരം എന്താണ്? ഏകാക്കിയാണ്. പ്രഭുവിന്റെ എന്താണ് സ്ത്രീലിംഗം? പ്രഭിയാണ്, പ്രഭി. He would have come, ഞാൻ ക്ഷണിച്ചിരുന്നെങ്കിൽ. If I had invited him, ഞാൻ ക്ഷണിച്ചിരുന്നെങ്കിൽ. He would have come, അവൻ വന്നേനെ. ഇതിനകത്ത് മറ്റൊരു കാര്യം കൂടെ ഉണ്ട്. ഇഫിന് ശേഷം ഹാഡ് പ്ലസ് V3 വന്നാൽ വുഡ് പ്ലസ് have ആയിരിക്കും ശേഷം വരുന്നത്. അതും കൂടി ഇംഗ്ലീഷിൽ എപ്പോഴും ചോദിക്കുന്നതാ. സ്ത്രീലിംഗം പ്രഭു പ്രഭി, ഏകാകിനി ഏകാകി. നന്നൂൽ പിരിച്ചെഴുതുക. നന്നൂൽ പിരിച്ചെഴുതുമ്പോൾ നൽ പ്ലസ് നൂലാണ്. താഴെ പറയുന്നവയിൽ ശരിയായ രൂപം എഴുതുക. നമ്മുടെ ഉത്തരം പണ്ട് കാലത്ത് നിലവിലുള്ള ഐതിഹ്യങ്ങളെപ്പറ്റി ചരിത്രകാരന്മാർ മനസ്സിലാക്കിയേ പറ്റൂ. പണ്ടുകാലത്തെ നിലവിലുള്ള, പണ്ടുകാലത്തെ നിലവിലുള്ള അങ്ങനെ പറയുവോ? പണ്ടേ നിലവിലുള്ള എന്നല്ലേ പറയുന്നത്? ഐതിഹ്യങ്ങളെ പറ്റി ചരിത്രകാരന്മാർ മനസ്സിലാക്കിയേ പറ്റൂ. പണ്ടേ നിലവിലുള്ള ഐതിഹ്യങ്ങളെ പറ്റി ചരിത്രകാരന്മാർ മനസ്സിലാക്കിയേ പറ്റൂ. ഈ ഏന്ന് നീട്ടില്ലേ? മനസ്സിലാക്കിയേ പറ്റൂ അല്ലെ? ഇപ്പ അല്ല, വെറും പാ മതി. ഇപ്പൊ ഇത് രണ്ടാണ്. ഇപ്പൊ ഈ സി ആണ് ആൻസർ. അടുത്തത് ഇംഗ്ലീഷ് ചോദ്യങ്ങളാണ്. He's dependent dash me. He's dependent upon me. Antonym ആണ്. ചീപ്പിന്റെ ആന്റണിം എന്താണ്? Dear, dear. Preetha dash with an accident last week. Last week എന്ന് പറയുന്ന ഒരു ക്ലൂ വേർഡ് ആണ്. സിമ്പിൾ പാസ്റ്റ് ആണ് എന്നൊരർത്ഥമാണ്. അപ്പോ മെറ്റ്.
Rama as well as Mohan. As well as എന്ന് കണ്ടതുകൊണ്ട് ഇവിടെ വരുന്നത് എന്താണ്? രണ്ടും സിംഗുലർ അല്ലേ? Has passed the exam. He said to me, I finished the work yesterday itself. അപ്പൊ ഇവിടെ ഇൻഡയറക്റ്റ് സ്പീച്ച് ആണ്. യെസ്റ്റർഡേ കണ്ടിട്ടുണ്ട്, സിമ്പിൾ പാസ്റ്റ് ആണ്, പാസ്റ്റ് പെർഫെക്റ്റിലേക്ക് പോകണം. ഹാഡ് മസ്റ്റ് ആണ്. ഹാർഡുള്ള സ്റ്റേറ്റ്മെന്റ് വേറെ ഇല്ലല്ലോ. He said to me that he had finished the work the previous day itself. വേറെ എങ്ങും ഹാഡ് ഇല്ല. ഓക്കെ, അപ്പൊ ഒറ്റയടിക്ക് ആൻസർ കിട്ടി. ഇനി അടുത്ത ചോദ്യം ഇഡിയമാണ്. Blood ran cold. Blood ran cold എന്ന് വെച്ചാൽ അർത്ഥം he was horrified എന്നാണ്. He was horrified എന്നാണ് അർത്ഥം. It is not good to smoke dash cigarette before dash meal. Answer, it is not good to smoke a cigarette before the meal. I would go and meet him if he dash me, if he invited me. Change the following sentence into assertive sentence. Can you lift the heavy luggage? Assertive എന്ന് വെച്ചാൽ ഒരു സെന്റൻസ് ആണ്, ഡിക്ലറേറ്റീവ് സെന്റൻസ്, ഒരു പ്രോപ്പർ സെന്റൻസ് ആയി മാറ്റണം. അപ്പോ I can lift the heavy luggage. I can lift the heavy luggage. നമ്മളുടെ ക്വസ്റ്റ്യൻ ടാഗാണ്. ലെറ്റേഴ്സ് വന്നാൽ നമ്മൾ ചേർക്കുന്നത് ഷാൾവി ആണ്. ലെറ്റേഴ്സ് കണ്ടു കഴിഞ്ഞാൽ പിന്നെ കണ്ണും പൂട്ടി shall we. Change the voice. Cats catch mice. അപ്പോ ക്യാറ്റ് മൈസ് are, voice ആണല്ലോ ചേഞ്ച് ചെയ്യേണ്ടത്, ടെൻസ് മാറത്തില്ല. Mice are caught by cats. Change the following sentence into superlative ആക്കുക. Answer, Malacca is the oldest town in Malaysia. Sparrow twitter ആണ്. അപ്പൊ എലിഫന്റ്സിന്റെ ശബ്ദം എങ്ങനെ വരുന്നു? ട്രംപറ്റ്, ട്രംപറ്റ് ആണ്. Sparrows twitter, elephants trumpet. Bitter bitterness ആണ്. റിജക്ട്, റിജക്ട് റിജക്ഷൻ ആണ്. Choose the correct spelling. Answer perseverance ആണ്, പെർസിവറൻസ്. ഡ്യൂക്ക് ഡച്ചസ് ആണ്. ബാച്ചിലർ ഡാഷ്, ബാച്ചിലർ സ്പിൻസ്റ്റർ ആണ്. Irfan was dash in a village in Bihar. Brought up. Irfan was brought up in a village in Bihar. Choose the one word which following. നമുക്കൊരു വൺ വേർഡ് സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യണം. നമുക്ക് വേണ്ടത് a building with a furnace for cremating dead bodies. Okay, അപ്പോ നമ്മളുടെ ആൻസർ Crematorium. Crematorium. Ex gratia means payment made out of generosity. Payment made out of generosity. അപ്പൊ നമ്മളിവിടെ 100 ചോദ്യങ്ങൾ കംപ്ലീറ്റ് ചെയ്തു. ഓക്കെ ആണ്? എല്ലാവർക്കും മനസ്സിലായോ? ക്ലിയർ ആണോ? അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് നമുക്ക് നിർത്താം. Thank you so much. Next ക്ലാസ്സിൽ വീണ്ടും കാണാം. ബൈ.